മച്ചാമാരെ, ഒരു കാര്യമുണ്ട്. നമ്മൾ ലക്ഷദ്വീപിലെ കവരത്തിയിലാണ്. കവരത്തിയിൽ വന്നിട്ട് വെറൈറ്റി ഓഫ് മീനാണ്. അമൂറുണ്ട്, നമ്മുടെ അറബികളുടെ അമൂറുണ്ട്. അതുപോലെ നമ്മൾ വേണ്ട 8 പേരുണ്ട്. ഞങ്ങൾ ചുടാൻ പോവാണ്. അപ്പൊ ചുടാൻ പോകുമ്പോൾ നമ്മൾ നോക്കിക്കോളാം, ഇഞ്ചി വെളുത്തുള്ളി അരച്ചതെല്ലാം നമ്മൾ നേരിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ടും കൂടി കുറച്ച് കൂടുതലെടുത്ത് കേട്ടല്ലോ, കുറച്ച് കൂടുതലെടുത്തു.
സബൂർ ഭായി നിന്നാളി, സബൂർ ഭായിക്ക് ഒരു മൈലേജ് ആട്ടെ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന, അടുത്തത് കുരുമുളക് പൊടി ശാല എടുക്കുന്നു. കുരുമുളക് പൊടി എടുക്കുന്നു. കുരുമുളക് പൊടി എടുക്കാം. കുരുമുളക് പൊടി എടുത്ത് നമ്മൾ അത്യാവശ്യം കുരുമുളക് പൊടി ചേർന്നു. എല്ലാവരും ചേർത്തെടുത്തോ, ഒന്നും കളയണ്ട. നമുക്ക് ആവശ്യം പോലെ മഞ്ഞ പൊടി ഇട്ട് കൊടുക്കാം അല്ലേ.
ആ ഉണ്ടായിക്കോട്ടെ, കളറുണ്ടായിക്കോട്ടെ.
അപ്പൊ നമ്മൾ അടിപൊളിയായിട്ട് മസാല ഇടാൻ പോവാണ്. അത് ആർക്കും കഴിക്കാതല്ലോ. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് ചേർക്കാൻ പോകുന്നത് ഒരു കാര്യം മനസ്സിലാക്കണം മക്കളെ, സോയാ സോസ്. കാരണം മീനിനകത്ത് കുത്തും കീറ വരണമെന്നുണ്ടെങ്കിൽ ഓർത്ത് വെച്ചോളണം. എവിടെ മീൻ കഴിച്ചാലും സോയാ സോസ് ഡാലിനൊക്കെ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി പോകും കേട്ടല്ലോ. നമുക്ക് ഡാലിനൊക്കെ പകരം ഉപ്പിടുന്നതിന് മുമ്പേ കലക്കണം കേട്ടാ. ഉപ്പിടുന്നതിന് മുമ്പേ കലക്കിക്കോളാം, അല്ലെങ്കിൽ പണി കിട്ടുവേ.
ഇത് പറയടാ.
ഇതിൽ ഉപ്പുണ്ട്. ആ കണ്ടല്ലോ. ഇത്രയും കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, നല്ല നാരങ്ങ ഇവനെ അങ്ങോട്ടൊക്കെ പിഴിയും കേട്ടാ.
നമ്മളിവിടെ നല്ല അടിപൊളിയായിട്ട് മീൻ ഇതാക്കാണ്.
ഇവനങ്ങ് നാരങ്ങ അങ്ങ് പിഴിഞ്ഞിട്ട് പൊത്ത് കയറിക്കോളും കേട്ടോ.
മസാല ഇടും. ആ ബാർബിക്യൂ ഒക്കെ നമ്മളൊരു ഒന്നൊന്നര ഷെഫ് ഉണ്ട് നമ്മളെ.
ഒന്നൊന്നര ശേഷമൊന്നുമല്ല, മുക്കാല്. നമുക്കിനി
എന്നാ മുക്കാലേ ഉള്ളൂ.
ടൈം പോട്ട്, ടൈം പോട്ട്. നമുക്ക് നല്ല പൊത്ത് പൊത്ത് കയറണം.
എടാ നീടെ
അപ്പൊ ഐശ്വര്യ മക്കളെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, സോയാ സോസുമായിട്ട് ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ, ഉപ്പ് ചേർക്കുന്നില്ല.
ഗംഭീര ചലഞ്ച് കംപ്ലീറ്റ്.
എന്നിട്ട് എന്താ നാരങ്ങ ഒരു രണ്ടെണ്ണം കൂടി പിഴിഞ്ഞ് ഒഴിച്ചോ പക്ഷേ, ഒരു നാരങ്ങ രണ്ടെണ്ണം കൂടി പിഴിഞ്ഞ് ഒഴിച്ചേ.
ശരിടാ, ഇത് സബൂർ ഭായി കൊടു.
സബൂറായി സബൂറാക്കാതെ ഇടുവായി, എന്ത് വായി നോക്കി എടുക്കണ്.
സബൂർ ഭായി ഇത് മൊത്തം നീ അത്ര ഗസ്റ്റ് വരുമ്പോ ചെയ്യണ്ട സബൂർ ഭായി.
തണ്ടു ബലിച്ചു നീ മെല്ലെ ബലിക്കോണം, തണ്ട് തണ്ട് മാമാ. എന്തോ ആക്കിയോട് കരുതിയില്ലല്ലേ, ഏത് ചോദിച്ചോ. ഇനി അടുത്തത് ഉപ്പ്.
അല്ല, മൂപ്പർക്ക് മരുന്നെന്തുണ്ടോ നോക്കണം.
അങ്ങനെ
ഇത് പച്ചക്കാട് മരുന്നുണ്ട്, വേറെ ലെവല്.
അപ്പൊ ഉപ്പിടും. അപ്പൊ നമ്മൾ നല്ല മസാല ഇങ്ങനെ ആയിട്ടുണ്ട് മക്കളെ.
ഡിങ്കനാ.
മസാല അങ്ങനെ റെഡി ആയിട്ട് നമ്മളിപ്പോ ഉപ്പൊക്കെ ഇട്ട് നമ്മളെ ചേട്ടന്മാര് കണ്ട മസാല റെഡിയായി. കപ്പൽ കൂടണ്ട, ആർക്കും കപ്പൽ കൂടാൻ പാടില്ല. മസാല റെഡിയായി. അപ്പൊ നമുക്ക് മീനിൽ കഴുകിയെടുത്ത് മീനിൽ അമൂറ ചേർക്കാം, അമൂറ ചേർക്കാം.
ഓക്കെ, ഇത് മതിയാവോ നമുക്ക്?
ആ
എല്ലാ ഗസ്റ്റിന് വേണ്ടി സബൂർ ഭായി സ്പെഷ്യലായിട്ട് മീൻ കഴുകുന്നു.
വേണ്ട, നോക്കിക്കോളണം. ഇവനെ ഏതായാലും മസാല ഉറപ്പാണ് പിടിക്കും, മസാല ഉറപ്പാണ് പിടിച്ചിരിക്കും.
ഇത് പൊളിക്കും.
മക്കളത് കഴുകിയെടുത്ത്, മക്കളത് കഴുകിയെടുത്ത്, കൈയെടുത്ത് കൈയെടുത്ത് കൈയെടുത്ത്
ഒന്ന് കിട്ടോ.
പോലെ ഇടാൻ പോണു. കുതിരയ്ക്ക് ജയ എണ്ണ ഇട്ട പോലെ. കുതിര
ഇതിലിപ്പോ ജനര
ഇത് എണ്ണയൊക്കെ അങ്ങോട്ട് പേടിപ്പിച്ച് അങ്ങോട്ട്
ഇത് ശൈത്താനാണോ സുൽത്താനാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല.
സമയം പോട്ടെ, ഇന്നത്തെ ദിവസം സമയം പോട്ടെ. നോക്കി, അപ്പൊ ഇവനെ വേണ്ട, ഇങ്ങനെ നോക്കിക്കൊള്ളാം. എന്താ ഡ്രസ് ചെയ്ത് നമ്മളങ്ങ് നിർത്താൻ പോവാണ്. ഇവനെ ഇങ്ങോട്ട് ഇതാ മസാല ഇങ്ങോട്ട് ഇതിന്റെ എല്ലാ ഭാഗത്തും പിടിക്കണം കേട്ടോ. ചുമ്മാ അങ്ങ് മസാല ഇട്ടിട്ട് കാര്യമില്ല മക്കളെ.
കൂടി കഴിയണം.
പിന്നെ തേക്കും.
ആ.
ഫ്രിഡ്ജിനകത്തൊന്നും വെക്കണ്ട. ആര് പറഞ്ഞതായി? നമ്മള് അതിനുള്ള നാരങ്ങ കാഴ്ച ഇപ്പൊ പൊത്ത് കയറാനകത്തോട്ട് അണ്ടർഗ്രൗണ്ട് തന്നെ നിക്കറ് കയറും ഇപ്പൊ നോക്കിയോ.
നല്ല മുളക് പൊടിയല്ലേ ചെന്നല്ലേ.
പിന്നെ നാരങ്ങയില്ലേ, നാരങ്ങ പിന്നെ സോയാ സോസ്. ആ ജയന്റെ പടത്തിലെ പാട്ട് മറന്നുപോയി.
ഏത് പാട്ട്?
അത് എണ്ണ ഇടുമ്പോ പാട്ട്, എണ്ണ ഇടുന്ന പാട്ടിട്.
അരവഞ്ചരത്തിലെ പാട്ട് പാടുവാ.
അപ്പൊ നമ്മള് ഇതിനെ എങ്ങനെ എടുക്കുക?
ബാലഗോപാലൻ എണ്ണ തേപ്പിച്ച.
കയ്യല്ലേ?
പിടിച്ചല്ലോ എല്ലാം.
ഇല്ല, ഉള്ളില് മസാലയുണ്ട്.
പിന്നെ പിന്നെ തലയ്ക്ക് വേണ്ട, തല ഇവിടെ ആര് വേണം?
തലക്കിട്ടില്ല മസാല. ആ തല ഞാൻ തല നമ്മളെ സാധനാണ്.
തല വേണം, തല വേണം. തല കഴിക്കുന്ന ആളാണ് ഇവര്.
മസാല വേണ്ടി.
നല്ല അറേബ്യൻ അമൂർ.
വേണ്ട ഇവര്. ഞാൻ ഇത് വെറും തേപ്പല്ലേ ഇവര് കാണിക്കണേ. ഇവര് ഇതൊക്കെ നക്കി അടിക്കുന്നു നോക്കിയോ. ആ എടു, മറ്റേ സാധനം എടു, സാധനം എടു. ഇത് ഒരെണ്ണം വെച്ചാൽ മതി. ഒരെണ്ണം മറ്റേ എടു, സാധനം എടു.
ആ ജഗില് വെള്ളം കൊണ്ടുവരണം.
ആ മറ്റേ കമ്പി എടു, കമ്പി എടുക്ക്. അത് അപ്പക്കട പയ്യ നേരെ ഫേസ് ദേഖ്താ.
सीधा पकड़ो, सीधा पकड़ो।
അതെ,
फोटो उठा।
ഇത് അല്ല
ഓക്കെടാ.
അല്ല, ഇനി ആരെ കാണാനുള്ളവരുണ്ടാ?
ഇനി
ചട്ടിയും കൂടി കൊടുക്കട്ടെ.
എങ്ങനെ
ആ ഇതിന്റെ കൂടെ ഒന്ന് നല്ല ലൈം ഇങ്ങനെ പിഴിഞ്ഞിട്ട്
ആ വീഡിയോ നിർത്തോ. ഇതിന്റെ കൂടെ അല്ലേ ഇങ്ങനെ വീണിട്ടില്ലേ?
ഒരു ഗ്ലാസ്സിൽ ഇങ്ങനെ സാധനം ഒഴിച്ചിട്ട്
അറബിക് ഡാൻസിൽ ആള് സൈഡായി ഫ്ലാറ്റായി പോയി.
അറബിക് ഡാൻസ്,
ഏടിയായി നിങ്ങൾ എന്ന് ചോദിച്ചാ അല്ലേ?
അല്ല, അതെ, അഗത്തില് നമ്മള് 4 ദിവസോ
അറബിക് ഡാൻസ് ഒക്കെ.
ഞാൻ വൈകുന്നേരം അതൊന്ന് ഉറങ്ങുന്നു, രാവിലെ എണീക്കുന്നു.
അല്ല, ഉറങ്ങല, നമ്മള് മാക്സിമം ചെയ്തു. പക്ഷെ നിങ്ങളെ പോലെ ഒരാള് അവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിലേ ഇത്.
അങ്ങനെ നമ്മളെ അജിത് സാറിന്റെ
അയ്യോ വീണ്ടും, അയ്യോ ദൈവമേ, സാറൊന്ന് വിളിക്കല്ലേ. അയ്യോ
ഇനി ഫൈൻ കൊടുക്കാം നമുക്ക്.
അജി ഭായി, അജി ഭായി എന്ന് വിളിച്ചാൽ
അജിത് ഭായ്.
അജിത്തണ്ണൻ, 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 അതാണ്.
അജി തന്നെ, അജി തന്നെ. ഇതില്ലേ?
13 bro.
13 Pro. ചില കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് നോക്ക് താഴെ.
ഒരു സൈഡ് തുറന്നാലും മതിയല്ലോ.
ഇല്ല ഇല്ല, കിട്ടുന്നുണ്ട്.
ഒരു സൈഡ് തുറന്നാ മതി അല്ലേ?
ഒരു സൈഡ് തുറന്നാൽ മതിയല്ലോ.
ആ, ഇത് കഴിഞ്ഞു.
എങ്ങനെയുണ്ട്? ഏ?
ഇതിന്റെ ഉള്ളിൽ അത് പട്ട് ഒന്നെടുത്തേ.
ഇങ്ങനെ, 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 മതിയല്ല.
കഴിച്ചോടാ, കഴിച്ചോടാ.
ഭയ്യ, ബാത് മേ ദേഖ്, ഭയ്യ, ഭയ്യ.
വാ, വാ, വാ. ബട്ടർ തേച്ചോക്കി.
എങ്ങനെയുണ്ട്? ഏ?
ഇതിന്റെ ഉള്ളിൽ അത് പട്ട് ഒന്നെടുത്തേ.
ഇങ്ങനെ, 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 മതിയല്ല.
കഴിച്ചോടാ, കഴിച്ചോടാ.
ഭയ്യ, ബാത് മേ ദേഖ്, ഭയ്യ, ഭയ്യ.
വാ, വാ, വാ. ബട്ടർ തേച്ചോക്കി.
ബട്ടർ.